അന്ധരായ സഹോദരങ്ങൾക്കും പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്കുമൊപ്പം ആഘോഷിച്ചും സദ്യയുണ്ടും Thrissur Sacred Heart Convent LP സ്കൂളിലെ ഓണാഘോഷം ഹൃദ്യവും മാതൃകാപരവുമായി.
വിഭിന്ന വൈഭവ വികസന വേദിയിലെ അന്ധരായ സഹോദരങ്ങൾക്കും പ്രത്യേക പരിഗണന അർഹിക്കുന്ന വിദ്യാർത്ഥികൾക്കൊപ്പമാണ് Thrissur സേക്രഡ് ഹാർട്ട് LP സ്കൂളിൽ ഓണാഘോഷം ഓണനിലാവ് സംഘടിപ്പിച്ചത്. school PTA-യുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഓണനിലാവ് വിഭിന്ന വൈഭവ വികസന വേദിയിലെ സഹോദരങ്ങളും പ്രത്യേക പരിഗണന അർഹിക്കുന്ന വിദ്യാർത്ഥികളും ചേർന്നാണ് ഉദ്ഘാടനം ചെയ്തത്. അതിഥികളെ സ്കൂളിലെ കുട്ടികൾ ഹൃദ്യമായാണ് വരവേറ്റത്. അതിഥികൾക്ക് ഓണക്കോടിയും സമ്മാനങ്ങളും നൽകി. തുടർന്ന് വിവിധ കലാപരിപാടികളും കായിക മത്സരങ്ങളും അരങ്ങേറി. ആഘോഷങ്ങളുടെ ഭാഗമായി ഓണസദ്യയും ഒരുക്കിയിരുന്നു. PTA അംഗങ്ങൾ ഒത്തൊരുമിച്ചാണ് ഓണസദ്യ ഒരുക്കിയത്. PTA president CF Joshi ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. school പ്രധാനാധ്യാപിക sister Geethi Maria, manager sister Jaslin, PTA vice president Anil Thumbayil, MPTA president Stania, Linson Chacko, CS Jini, Dhanya തുടങ്ങിയവർ സംസാരിച്ചു. PTA president CF Joshi, vice president Anil Thumbayil തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. TCV News, Thrissur.